സുന്ദരിക്കുട്ടികളായിട്ട് പുറത്ത് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാലേ എന്തോ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന്. ഉണ്ട്, തിരുവാതിരയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇപ്പോഴാണ് ഞാൻ ഇടുന്നത്. തിരുവാതിരയുടെ വീഡിയോ ഞാൻ ഇട്ടില്ല, കാരണം എനിക്ക് അതിൽ കോപ്പിറൈറ്റ് വന്നതുകൊണ്ട് തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ഞാനത് പ്രൈവറ്റ് ആക്കിയിട്ടാണ് അപ്ലോഡ് ചെയ്തത്, അതുകൊണ്ട് തന്നെ എനിക്ക് കോപ്പിറൈറ്റ് വന്നപ്പോൾ വലിയ ഇഷ്യൂസ് ഒന്നും ഉണ്ടായില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ അവരെ ഒരുക്കി വിട്ട costume and dress and necklace and ഒരുക്കിയ മേക്കപ്പ് എല്ലാം ഇങ്ങനെയുണ്ട്. അങ്ങനെ ചേച്ചിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അനിയത്തിയും ചേച്ചിയും കൂടി ഐസ്ക്രീം തിന്നാനുള്ള തന്ത്രപ്പാടിലാണ്. അങ്ങനെ അവിടെ ഗാനമേളയ്ക്കുള്ള എല്ലാ സംഭവങ്ങളും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കൊരു സോങ് ഇട്ടതിൻ്റെയാണ് ഈ കടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡാൻസ്. അതിനുശേഷം ഐസ്ക്രീം കിട്ടിയപ്പോൾ ഡ്രസ്സിലാവരുത് ഞാൻ പ്രത്യേകം പറഞ്ഞത് കൊണ്ട് തന്നെ ഒരാൾ കുനിഞ്ഞു നിന്നൊക്കെയാണ് ഐസ്ക്രീം കഴിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ ഐസ്ക്രീം തിന്ന് തീർക്കുന്നതെന്ന്. അത് തിന്ന് തീരുന്നത് വരെ ആൾ കഷ്ടപ്പാടിൽ തന്നെയായിരുന്നു. ക്ഷീണിച്ച ആൾ സത്യം പറഞ്ഞാൽ അങ്ങനെ തിന്ന് ക്ഷീണിച്ചു. എന്താണെന്ന് വെച്ചാൽ എത്ര പുതിയ ഡ്രസ്സ് നമ്മൾ വാങ്ങിച്ചു കൊടുത്താലും ആൾ പെട്ടെന്ന് അതിൽ അഴുക്കാകും. അപ്പം ഞാനിന്ന് മസ്റ്റായിട്ട് പറഞ്ഞായിരുന്നു ഡ്രസ്സിൽ അഴുക്കാവരുത്, കൂടുതലൊന്നും മേടിച്ച് തരൂല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ചെറുതായിട്ട്. അപ്പം അതങ്ങ് ഏറ്റു. അപ്പോൾ ആൾ ഐസ്ക്രീം തിന്നുമ്പോൾ ഞാൻ പറഞ്ഞില്ല കേട്ടോ, ആളായിട്ട് തന്നെ ഇങ്ങനെ കുനിഞ്ഞ് തിന്നണ കണ്ടപ്പോൾ ഞാൻ ഇച്ചിരിയും കൂടി ഡോസ് കൊടുത്തു. അതായത് ഐസ്ക്രീം ഡ്രസ്സിലാവരുത്, കയ്യിലുള്ളത് ഡ്രസ്സിൽ തുടയ്ക്കുകയും ചെയ്യരുതെന്നും പറഞ്ഞ് കൊടുത്തായിരുന്നേ. അപ്പോൾ ആൾ ക്ഷീണിച്ച് ക്ഷീണിച്ച് ഞാൻ വീഡിയോ എടുക്കണത് കാണുമ്പോൾ അമ്മ എടുക്കല്ലേ എന്ന് പറഞ്ഞിങ്ങനെ കളിയാ, എന്താ പറയുക, ആൾക്കൊരു ചമ്മൽ. അപ്പം അതാണ് ഈ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച്, അമ്പലത്തിൽ ഫുഡൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ കൂടിയൊക്കെ എടുത്ത്, കളിപ്പാട്ടം പിള്ളേർ പിള്ളേരാണല്ലോ എവിടെ പോയാലും കളിപ്പാട്ടം കണ്ടാൽ അത് വാങ്ങിച്ച് കൂട്ടല്ലോ. അങ്ങനെ കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ മേടിച്ചു, ഐസ്ക്രീമും ബജ്ജിയും പിന്നെ മൊമോസും മൊമോസും ഉണ്ടായിരുന്നേ. പൊതുവേ നമ്മൾ മൊമോസ് ഇങ്ങനെ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന അങ്ങനെ ഒരു ടൈപ്പല്ലേ, പക്ഷേ ഇവിടെ അത് എണ്ണയിൽ പൊരിച്ചെടുത്തൊരു മൊമോ ആയിരുന്നു. പക്ഷെ ഞാൻ അതാണെന്ന് പ്രതീക്ഷിക്കാതെ പോയി വാങ്ങിച്ച് കഴിച്ചു. നമ്മുടെ സമോസ കഴിക്കുന്ന അതേ ടേസ്റ്റായിരുന്നു, വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ അവരെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി അത് മൊത്തം അവരുടെ മുന്നിൽ തന്നെ ഇരുന്ന് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ നേരമാണ് തുടു നന്നായി പോസ് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഇത് സെക്കൻഡ് ഡേ ആയിരുന്നു കേട്ടോ ഉത്സവം. സത്യം പറഞ്ഞാൽ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ അത് കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നതുകൊണ്ടാണ് അത് അപ്ലോഡ് ചെയ്യാതെ ഡിലീറ്റ് ചെയ്ത് പോയത് കേട്ടോ. അപ്പോൾ അത് സോങ് ഇല്ലാതെ ഡിൽ ഡൗൺലോഡ് എന്താ പറയുക അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചാൽ അത്ര സുഖമില്ല, അതുകൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്തു. പിന്നെ എനിക്കറിയാവുന്നൊരു ചേച്ചി യൂട്യൂബറാണ്, അപ്പോൾ ആ ചേച്ചി ലൈവൊക്കെ ഇട്ടായിരുന്നു. അതിന് ശേഷം പിറ്റേ ദിവസം താലപ്പൊലി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലി എടുത്തായിരുന്നേ. ഈ ഡ്രസ്സ് ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ തിരുവാതിരയ്ക്ക് കുഞ്ഞുങ്ങൾക്ക് എടുത്ത പട്ടുപാവാടയായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ കണ്ടത്. പിന്നെ ഇത് ഞങ്ങൾ താലപ്പൊലിക്ക് വേണ്ടി റെഡിയാക്കിയ സെറ്റാണ്. ഓൺലൈൻ വഴിയായിരുന്നു. ഇതിന് മുൻപ് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്, സെറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് നമ്മൾ നേരിട്ട് പോയി എടുത്തതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുൻപ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഞങ്ങളുടെ കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് തന്നെ ഞങ്ങൾക്ക് തന്നെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ താലപ്പൊലിയുടെ ഡ്രസ്സ് ഇതാ ഞാൻ പറഞ്ഞ തിരുവാതിരയുടെ ഞങ്ങളുടെ ഡ്രസ്സ് കേട്ടോ. അപ്പോൾ കുഞ്ഞ് ഒത്തിരി ദൂരം നടക്കാനുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ വടയമ്പാടിയിൽ നിന്ന് ഒരു അമ്പലത്തിലേക്ക് നമ്മൾ താലപ്പൊലി എടുക്കാറുള്ളൂ. പക്ഷെ ഞങ്ങൾ മൂന്ന് അമ്പലം ഇങ്ങനെ കയറി ഇറങ്ങി. അതുകൊണ്ട് തന്നെ ഒത്തിരി നടക്കാനുണ്ടായിരുന്നു. പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. എന്നാലും അമ്പലത്തിലേക്കല്ലേ എന്ന് കരുതി ഞങ്ങളങ്ങ് എടുത്തു. സ്റ്റാർട്ടിങ്ങിലുള്ള വീഡിയോസാണിത്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്, ഹാപ്പി ഹാപ്പി. അങ്ങനെ താലപ്പൊലിയൊക്കെ എടുത്ത് അമ്പലത്തിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ അന്ന് നല്ല എന്താ പറയുക പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഐസ്ക്രീമും ബജ്ജിയും എല്ലാം കഴിച്ച് വീണ്ടും വീട്ടിൽ പോയി. പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിൽ ഉത്സവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മീനഭരണിയായിരുന്നു കേട്ടോ. ഉത്സവം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മസ്റ്റാണല്ലോ ഈ എന്താ പറയുക ബജ്ജി, ജ്യൂസ്, കുലുക്കി സർബത്ത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ വലിച്ചു വാരി കുടിച്ചും കഴിച്ചൊക്കെ വയറ് നിറച്ചു. പിന്നെ അമ്പലത്തിൽ നിന്നൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ ടാറ്റാ ബേബി എന്ന് പറഞ്ഞു വീട്ടിൽ പോയി. പിറ്റേന്ന് നല്ല വയലിങ്ങും ഉണ്ടായിരുന്നു. കൊച്ചിൻ്റെ പേര് ഞാൻ മറന്നു പോയി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനായിട്ട്. ഞങ്ങൾ ഒന്നര മണിക്കൂറോളം അവിടെ നിന്നു. കൂടുതൽ നേരം നിൽക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞ് ഭയങ്കര വാശി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വീട്ടിൽ പോയി. അപ്പോൾ താലപ്പൊലി എടുത്ത് ഞങ്ങളിങ്ങനെ എന്താ പറയുക, എല്ലാ വർഷവും ഇത്രയും ജനം ഉണ്ടായിട്ടില്ല. പക്ഷെ ആദ്യമായിട്ടാട്ടോ ഇത്രയും ജനം താലപ്പൊലിക്ക് ഉണ്ടായിരുന്നത്. എത്ര നീങ്ങിയിട്ട് എത്ര നീങ്ങിയിട്ട് രണ്ട് സൈഡിലും നീങ്ങി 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 ഞങ്ങൾ വയ്യാണ്ടാവാന്നല്ലാതെ ക്യൂ തീരുന്നില്ല. അപ്പം അത്രയും ക്യൂ ആയിരുന്നേ. വീഡിയോ വീണ്ടും കാണാം. ബൈ.